Kolkata Knight Riders captain Shreyas അയ്യർക്ക് I P എല്ലിൽ തുടക്കത്തിൽ ചില മത്സരങ്ങൾ നഷ്ടമാവാൻ സാധ്യത. സുഖമായെന്ന് കരുതിയിരുന്ന പുറംവേദനയാണ് ശ്രേയസിനെ ഒരിക്കൽ കൂടി അലട്ടുന്നത്. വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റ് ഫൈനലിൽ താരം പുറത്താവുമ്പോൾ താരത്തിന് വലിയ പുറംവേദനയുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഇന്ത്യൻ താരം പുറംവേദനയെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നത്. I P എല്ലിന് ഇനി വെറും എട്ട് ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ഉദ്ഘാടന മത്സരം. ഇരുപത്തിമൂന്നിന് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ആദ്യ മത്സരം. ഇതുൾപ്പെടെയുള്ള മത്സരങ്ങൾ താരത്തിന് നഷ്ടമാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വലിയ ആശങ്കയുണ്ടാക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. രഞ്ജിയിൽ രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി പതിനൊന്ന് പന്തുകൾ നേരിട്ട ശ്രേയസ് അയ്യർക്ക് രണ്ട് തവണ ഫിസിയോയുടെ സഹായം തേടേണ്ടി വന്നിരുന്നു. രഞ്ജി ട്രോഫി ഫൈനലിന്റെ നാലാം ദിവസം താരം മുഴുവൻ സമയവും ഫീൽഡിലുണ്ടായിരുന്നില്ല. Shreyas Iyer സ്കാനിങ്ങിനായി ആശുപത്രിയിൽ പോയതായി ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. താരത്തിന്റെ പരിക്കുമായി ഫിസിയോ വ്യക്തമാക്കിയതിങ്ങനെ: പരിക്ക് വലിയ പ്രശ്നമായി കാണുന്നുണ്ട്. നട്ടെല്ലിന്റെ പരിക്ക് തന്നെയാണ് വഷളാക്കിയത്. I P എല്ലിന്റെ പ്രാരംഭ മത്സരങ്ങൾ നഷ്ടമായേക്കുമെന്നും ഫിസിയോ വ്യക്തമാക്കിയിരുന്നു. മറ്റൊന്ന്, I P എല്ലിന്റെ പതിനേഴാം സീസണിനായുള്ള അവസാനഘട്ട പടയൊരുക്കത്തിലാണ് ടീമുകളെല്ലാം. എല്ലാ ടീമിനും ഇത്തവണ ശക്തമായ താരനിരയുണ്ട്. അതുകൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടവും പ്രതീക്ഷിക്കാം. കെ എൽ രാഹുൽ നായകനായുള്ള ലക്നൗ സൂപ്പർ ജയന്റ്സ് ഈ തവണ വലിയ പ്രതീക്ഷയിലാണ്. ഗംഭീർ ഉപദേഷ്ടാവ് സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയ ശേഷം ലക്നൗ കളിക്കുന്ന ആദ്യ സീസണാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ ഇതാ ലക്നൗ ഈ സീസണിൽ പ്ലേ ഓഫിൽ കടക്കില്ലെന്നും വലിയ ദൗർബല്യം ടീമിനുണ്ടെന്നും അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും അവതാരകനുമായ ആകാശ് ചോപ്ര. മികച്ച ഇന്ത്യൻ ബാറ്റർമാരുടെ അഭാവമാണ് ലക്നൌവിന്റെ പ്രശ്നം. ലക്നൌവിന്റെ ബാറ്റിംഗ് നിരയിൽ മികച്ച ഇന്ത്യൻ ബാറ്റർമാരുടെ കുറവുണ്ട്. കെ എൽ രാഹുലിനെ അമിതമായി ആശ്രയിക്കുന്നു. ദീപക് ഹൂഡ, പ്രേരക് മങ്കാട്, കൃണാൽ പാണ്ഡ്യ എന്നിവരുടെയെല്ലാം പ്രകടനം കണ്ടറിയണം. ആയുഷ് ബദോണി ടോപ്പ് ഓർഡറിലേക്ക് എത്തുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. വളരെ ദുർബലമായ ബാറ്റിംഗാണ് അവരുടേത്. കെ എൽ രാഹുലിന് പരിക്കേൽക്കുകയോ വിട്ടുനിൽക്കേണ്ട സാഹചര്യമോ വന്നാൽ ടീം പ്രയാസപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.